നമസ്കാരം, ഞാൻ നിങ്ങളുടെ അജിമോൻ ലൂക്കോസ് എ എസ് എം. നമ്മൾ നിൽക്കുന്നത് കൂവക്കുടി പാലത്തിനടുത്താണ്. ഇതാണ് കൂവക്കുടി പാലം. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് നിന്നും വെള്ളനാടേക്ക് പോകുന്ന വഴിയിലാണ് ഈ കൂവക്കുടി പാലമുള്ളത്. ഇത് പുതിയ ബ്രിഡ്ജാണ്. ആ കാണുന്നതാണ് പഴയ ബ്രിഡ്ജ്, അതായത് പഴയ പാലം. ഈ പഴയ പാലം ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ചതാണ്. അതിൻ്റെ നിർമ്മിതികളൊക്കെ നമുക്ക് നേരിട്ട് കാണാം. കണ്ടില്ലേ, അതിൻ്റെ ഒരു ആർച്ച് രൂപത്തിലുള്ള ഒരു പാലമാണിത്, പഴയ പാലം. അതിൻ്റെ തൂണുകളെല്ലാം തന്നെ ആമയുടെ ഷേപ്പിലാണ് നമുക്കതിൻ്റെ ടോപ്പിൽ നിന്നും കാണാൻ കഴിയുന്നത്. അതിൻ്റെ താഴോട്ട് വെള്ളമാണ്. അതിൻ്റെ ടോപ്പിൽ നമുക്കൊരു ആമയുടെ ഷേപ്പിൽ കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെയാണ് അപ്പുറത്തോട്ടുള്ള തൂണുകളെല്ലാം തന്നെ. ഒരു മൂന്ന് തൂണ് നമ്മളങ്ങ് അപ്പുറത്തോട്ട് കാണാൻ പറ്റും. അതെല്ലാം ഇതേ ഷേപ്പിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കരിങ്കല്ല് ഒരു പ്രത്യേക ഷേപ്പിൽ വെട്ടി ഉണ്ടാക്കിയ കല്ലുകളാണ് ഇതിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് പുതിയ പാലമാണ്. വാഹനങ്ങളിലെ ബസ്സും ബസ് സർവീസൊക്കെ നടക്കുന്നത് ഈ പാലത്തിൽ കൂടിയാണ്. കണ്ടില്ലേ, കരമനയാറ്റിനെ കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. പേപ്പാറ ഡാമിൽ നിന്നും എത്തുന്ന വെള്ളം ഇതുവഴിയാണ് നേരെ അരുവിക്കര ഡാമിലേക്ക് എത്തിച്ചേരുന്നത്. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇത് അരുവിക്കര ഡാമിൻ്റെ ഭാഗമാണെന്ന് നമുക്ക് തോന്നും. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് അരുവിക്കര ഡാമുള്ളത്. വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് വെള്ളത്തിൻ്റെ അളവ് കുറവായിരിക്കും. കണ്ടാൽ ഒരു ഗ്രൗണ്ട് പോലെ ഇവിടെ കിടക്കും. അതുകൊണ്ട് ഇതിനെ കൂവക്കുടി ഗ്രൗണ്ടെന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. ഇവിടെ ഷൂട്ടിങ് നടക്കുന്നൊരു സ്പേസാണ്. കാരണം അത്രയ്ക്ക് പ്രകൃതി രമണീയമാണ്, മനോഹാരിതയുണ്ട് ഈ പ്രദേശത്തിന്. പച്ചപ്പുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് പഴയ പാലത്തിൻ്റെ ആ പുറത്തുകൂടെയാണ് നമ്മൾ ഈ പോകുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിനും ഇതുപോലെ പച്ചപ്പുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവിടെയൊക്കെ ഷൂട്ടിങ് നടക്കും, വെഡ്ഡിങ് ഷൂട്ടൊക്കെ ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. ഇവിടെയെങ്ങും ആൾ താമസം ഇല്ലാത്തത് കൊണ്ട് ആണ് നമുക്ക് ഈ പ്രദേശം ഒരു വളരെ ആൾക്കാരുടെ തിരക്കില്ലാത്ത രീതിയിൽ കാണുന്നത്. കാരണം ഇവിടെ ഒന്നും ആൾ താമസമില്ല. കാരണം കുറേ ദൂരം ഇങ്ങനെ ആൾ താമസമില്ല. അപ്പോൾ ഈ ടൂറിസത്തിന് ഒത്തിരി സാധ്യതയുള്ള പ്രദേശങ്ങളാണിത്. ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലമാണ്. മാത്രമല്ല ദേശ ദേശാടന പക്ഷികളെ നമുക്കിവിടെ കാണാൻ കഴിയും. മഴക്കാലമായി കഴിഞ്ഞാൽ അടുത്തൊരു കടയുണ്ട്, ഇവിടെ നിന്ന് ചായയൊക്കെ കിട്ടും. മാത്രമല്ല ഇത് കണ്ടില്ലേ, ഇത് പഴയ ബ്രിഡ്ജിൻ്റെ അടിവശമാണ്. നമ്മളിപ്പോൾ കടന്നു വന്ന ആ ബ്രിഡ്ജിൻ്റെ അടിഭാഗമാണിത്. നെടുമങ്ങാട് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാത്രമേ കൂടെ ദൂരമുള്ളൂ. ഇതുവഴി വെള്ളനാട് വഴി കാട്ടാക്കട, കന്യാകുമാരി തുടങ്ങിയ പ്രദേശത്തേക്ക് നമുക്ക് പോകാൻ കഴിയും. വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കൂവക്കുടി.